UDF യോഗം തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നു. സർക്കാരിനെ ലക്ഷ്യമിട്ടുയർത്തിയ വ്യാജ ബാർക്കോഴ ആരോപണം തുടക്കത്തിലെ പാളിയ നിരാശയിലാണ് UDF നേതൃത്വം. തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയസാധ്യത സംബന്ധിച്ച് യോഗത്തിൽ ഘടകകക്ഷികളുടെ അഭിപ്രായം അറിയിക്കും. നൃപൻ ചേരുന്നു. നൃപൻ, UDF യോഗം പുരോഗമിക്കുകയാണല്ലോ, എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ഷമി, കൃത്യം 10 മണിക്ക് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിൽ യോഗം ആരംഭിച്ചിട്ടുണ്ട്. പ്രധാന ഘടകകക്ഷി നേതാക്കളൊക്കെ തന്നെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ, ഒപ്പം തന്നെ UDFന്റെ കൺവീനർ എം ഹസൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, P K Kunhalikutty, E T Muhammad Basheer തുടങ്ങിയ നേതാക്കളൊക്കെ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ ഷമി സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന ആദ്യ UDFന്റെ യോഗമാണ്. മണ്ഡലാടിസ്ഥാനത്തിലുള്ള കണക്കെടുപ്പ് UDF എന്ന നിലയിൽ എടുത്തിട്ടില്ല. നേരത്തെ തന്നെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളായിട്ടുള്ള ലീഗിനും പ്രത്യേകിച്ച് ജോസഫ് വിഭാഗത്തിനും RSPക്കും ഇക്കാര്യത്തിൽ പലതരത്തിലുള്ള എതിർപ്പുകളുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിൽ, UDFന് സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ പോലും മതിയായ തരത്തിൽ പോളിംഗ് നടന്നിട്ടില്ല. കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും വിവാദങ്ങളും വലിയ തരത്തിൽ താഴെത്തട്ടിലുള്ള സംഘടനാ പുനഃസംഘടന, അവസാന ഘട്ടത്തിൽ നടത്തിയ KPCC പുനഃസംഘടന അടക്കം പ്രവർത്തനത്തെ ബാധിച്ചു എന്ന തരത്തിലുള്ള വിലയിരുത്തൽ UDFലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ, പ്രത്യേകിച്ച് ലീഗിനടക്കമുണ്ട്. ഇത്തരം കാര്യങ്ങൾ പ്രധാന അജണ്ടയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേതാക്കൾ അവരുടെ വിയോജിപ്പ് ഇന്നത്തെ യോഗത്തിൽ അറിയിക്കും. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ എല്ലാ 20 മണ്ഡലങ്ങളിലും UDFന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ പോലും ഇഞ്ചോടിഞ്ച് പോരാട്ടമുണ്ടായി എന്ന തരത്തിലുള്ള വിലയിരുത്തലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലെ 19 സീറ്റും വിജയിക്കുന്ന തരത്തിൽ ഏകപക്ഷീയമായ വിജയം ഉണ്ടാകില്ല എന്ന വിലയിരുത്തലും UDFനുള്ളിൽ ആഭ്യന്തരമായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഘടകകക്ഷിയുടെ അഭിപ്രായം ഇന്നത്തെ യോഗത്തിൽ ഉന്നയിക്കും. മറ്റൊരു കാര്യം ഷമ്മി സൂചിപ്പിച്ചതുപോലെ ബാർക്കോഴ വിവാദമാണ്. അത് എടുത്തു ചാടി എന്നൊരു നിലപാട് UDFലെ മുതിർന്ന നേതാക്കൾക്കുണ്ട്. കാരണം ഒരു മാധ്യമം വാർത്ത നൽകുന്നു, ആ വാർത്ത സംബന്ധിച്ച് ഗൂഢാലോചന സംബന്ധിച്ച് അന്വേഷണത്തിലേക്ക് സർക്കാർ തന്നെ മുന്നോട്ട് പോകുന്നു. CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഫേവർ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നയം മാറ്റത്തെക്കുറിച്ച് ചർച്ച പോലും ചെയ്യാതെ ഇങ്ങനെ ഒരു ആ പണത്തിന്റെ കോഴയുടെ ആരോപണം വന്നതിലുള്ള ആ ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണത്തിലേക്ക് മന്ത്രി തന്നെ ആവശ്യപ്പെടുന്നു, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് പോകുന്നു. അതുകൊണ്ട് ഈ ഒരു ദിവസം മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന സോപ്പ് കുമ്പള പോലെ പൊട്ടിപ്പോയ ഒരു വിവാദത്തിന് പിന്നിൽ അത് ഏറ്റുപിടിച്ച് സമരം നടത്തണ്ട എന്ന നിലപാട് UDFന്റെ പ്രധാന ഘടകകക്ഷികളുണ്ട്. പക്ഷെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസിന്റെ നേതൃത്വവും പറയുന്നത് പ്രത്യക്ഷ സമരത്തിലേക്കും ക്യാമ്പയിനിലേക്കും പോകണമെന്നാണ്. UDF യോഗത്തിന് ശേഷം വൈകിട്ട് വാർത്താ സമ്മേളനം എം എം ഹസൻ വിളിക്കാനുള്ള സാധ്യതയുണ്ട് KPCC ആസ്ഥാനത്ത്. അങ്ങനെയാണെങ്കിൽ UDFന്റെ ഭാവി പരിപാടികൾ അവിടെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഷമ്മി,
നൃപൻ, ഈ ഒരു വിഷയത്തിൽ ഇന്നലെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPCC അധ്യക്ഷൻ സുധാകരനും ഒക്കെ മന്ത്രി MB രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ടു. എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഇത്തരത്തിൽ എടുത്തു ചാടി ഇത്തരത്തിൽ ഒരു രാജി ആവശ്യം മുന്നോട്ട് വെക്കുന്നത്? എന്തെങ്കിലും ഒരു വാർത്താ മാധ്യമങ്ങൾ കേട്ടാൽ ആ ഉടനെ അതിൻ്റെ അകത്ത് ഇത്തരത്തിൽ പക്വതയില്ലാത്ത ഒരു ചർച്ച പോലും ചെയ്യാതെ എടുത്തു ചാടി ഇത്തരം നിലപാട് സ്വീകരിക്കും. അതുകൊണ്ടാണല്ലോ UDFന് ഈ ഓരോ തെരഞ്ഞെടുപ്പുകളിലും വലിയ വലിയ തിരിച്ചടികൾ ഉണ്ടായത്. മാധ്യമങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയും, അതിൻ്റെ പിറകെ പോകുന്ന ഒരു സമീപനം ഇനിയും UDFും കോൺഗ്രസും ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നുള്ള സൂചനയാണോ ഇവർ നൽകുന്നത്?
ഷമ്മി, തുടർച്ചയായ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ പെട്ടെന്ന് ഏറ്റുപിടിക്കുക, അത് ആരോപണങ്ങൾ ഈ സോപ്പ് കുമിള പോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊട്ടിപ്പോവുക, അങ്ങനെ തുടരെ തുടരെ ആരോപണങ്ങളിൽ എടുത്തു ചാടുന്ന സമീപനം UDFന്റെ നേതൃത്വത്തിലുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയാണ് ഷമ്മി ഉന്നയിച്ച ഈ വിമർശനം നിലനിൽക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരം വിമർശനങ്ങൾ ഓരോന്നോരോന്നായി പൊളിയുന്ന അവസ്ഥയുണ്ട്. അവസാനം സ്വർണ്ണക്കടത്തിലടക്കം വരുന്ന അവസാനത്തെ ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി ആക്രമിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ, ഇവയെല്ലാം പൊളിയുന്ന സ്ഥിതിയാണുള്ളത്. അവസാനമാണ് ഈ ബാർ കോഴ എന്ന തരത്തിലുള്ള ടാഗ് ലൈനിൽ തന്നെ ഇത് കൊണ്ടുവരാൻ ഒരു തരത്തിലുള്ള മാധ്യമങ്ങൾ ശ്രമിച്ചു. പഴയ UDF സർക്കാർ കാലത്തെ ഈ ബാർ കോഴയുമായി ബന്ധിപ്പിക്കാനും സമാന അതിനെ താരതമ്യം ചെയ്യാൻ തരത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയ ബോംബാണ് എന്ന തരത്തിലായിരുന്നു UDF കരുതിയിരുന്നത്. അതായിരുന്നു നേരത്തെ ഷമ്മി സൂചിപ്പിച്ചത്. ആദ്യം പ്രതിപക്ഷ നേതാവ് പറയുന്നു, അതിനുശേഷം KPCC അധ്യക്ഷൻ പറയുന്നു, അതേസമയം തന്നെ KC Venugopal രംഗത്ത് വരുന്നു, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്ത് വരുന്നു. പക്ഷേ ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സർക്കാരിലേക്ക് നേരിട്ട് ബന്ധിപ്പിക്കാനോ അത്തരത്തിലൊരു കോഴ നടന്നു എന്ന തരത്തിലെ ആരോപണത്തിൽ റിലവന്റ് ആയിട്ടുള്ള ഒരു രേഖയും ഈ കൊണ്ടുവന്ന മാധ്യമത്തിന് തുടർന്ന് നടത്താൻ കഴിയില്ല. മറ്റു മാധ്യമങ്ങൾ ഇന്നലത്തെ ചർച്ചകൾ മാത്രം ഇന്ന് വാർത്തകൾ ഒതുക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ എടുത്തുചാട്ടത്തിന്റെ ഒരു ഇര കൂടി, ഒരു സംഭവം കൂടി അവസാനം UDFിൽ പരിണമിച്ചിരിക്കുമെന്ന് പറയേണ്ടി വരും. പക്ഷേ മുതിർന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, UDFിലെ മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് PK കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള ലീഗിന്റെ പ്രമുഖ നേതാക്കളടക്കം ഇത്തരത്തിലുള്ള സെൻസിറ്റീവായ പല വിഷയങ്ങളും എടുത്ത് പൊളിഞ്ഞു പോകുന്നതിൽ വലിയ തരത്തിലുള്ള വിമർശനമുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പല കാര്യങ്ങളിലുള്ള പക്വത കുറവും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരം വിമർശനങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഷമ്മി.
നൃപനാണ് UDF യോഗത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.